പാകിസ്താൻ ടീമിനെ സംബന്ധിച്ച് Pakistan ഉം ദക്ഷിണാഫ്രിക്കയും തമ്മിലുള്ള ടെസ്റ്റ് പരമ്പര നടന്നുകൊണ്ടിരിക്കുകയാണ്.
നടക്കുന്നത്.
അതിൽ ആദ്യ ടെസ്റ്റ് മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ ടെസ്റ്റ് മത്സരത്തെ സംബന്ധിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ പാകിസ്ഥാൻ ക്രിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എപ്പോൾ ചർച്ച ചെയ്യുമ്പോഴും അപ്പോൾ എന്തെങ്കിലുമൊക്കെ വിവാദങ്ങളും എന്തെങ്കിലുമൊക്കെ തമാശകളൊക്കെ സംഭവിക്കാറുണ്ട്.
ഉം.
അതിൽ ഇത്തവണ Pakistan ഇലെ ഈ പറയുന്ന വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുന്നത് കമന്റേറ്റർ കൂടിയായിട്ടുള്ള റമീസ് രാജയാണ്.
അതെ.
Ramiz Raja നമുക്കറിയാം 2021-22 കാലഘട്ടത്തിൽ PCB ചെയർമാനായിരുന്നു. 984 ആ ഒരു സമയത്തൊക്കെ ആയിട്ട് 984 മുതൽ പാക് ക്രിക്കറ്റിൽ സജീവമാവുകയും ഒരുപാട് മത്സരങ്ങൾ ടീമിന് വേണ്ടി കളിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരു അവിടെ ഒരു സ്റ്റാർ, അത്രയൊരു പരിവേഷമുള്ള ഒരു വ്യക്തിയാണ് Ramiz Raja.
ഉം.
നമുക്കറിയാം, നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട് റമീസ് രാജയുടെ ഓരോ സ്റ്റേറ്റ്മെന്റുകളും ടീമുകളെ കുറിച്ചിട്ടുള്ള.
അതെ.
എനിക്ക് തോന്നുന്നത് ഈ ദക്ഷിണാഫ്രിക്ക പാകിസ്ഥാൻ ഇത് ടെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ Ramiz Raja വേറെന്തോ മൂഡിലാണ് എന്നുള്ളതാണ്.
ഉം.
നിരന്തരമായിട്ട് അദ്ദേഹം താരങ്ങളെ അപമാനിക്കുന്ന തരത്തിലാണ് സംസാരിക്കുന്നത് എന്നതാണ്.
ഉം. എനിക്കൊന്ന് നിലവിലെ ടീമിനുള്ള ഫ്രസ്ട്രേഷൻ തീർക്കുന്നതായിരിക്കാം.
അതെ അതെ. ഇതില്
ഉം.
ബാബർ അസമിനായിട്ടുള്ള വിഷയം നമ്മൾ പറയുകയാണെങ്കിൽ നമുക്കറിയാം ബാബർ അസമിന്റെ ഒരു ഇതെന്ന് പറയുമ്പോൾ 2022 Babar Azam അവസാനമായിട്ട് ടെസ്റ്റ് സെഞ്ചുറി നേടുന്നത്.
ഉം. നേടുന്നു.
ഈ സമീപകാലത്ത് ബാബർ അസമിന്റെ പെർഫോമൻസിനെ കുറിച്ചിട്ട് ആരാധകർ തന്നെ ചോദിക്കുന്നത് 2025 Babar Azam ക്രിക്കറ്റ് കളിക്കുന്നത് നാണം കെടാൻ വേണ്ടിയിട്ടാണോ എന്നാണ് ചോദിക്കുന്നത്.
ഉം. അതെ.
കഴിഞ്ഞ മത്സരം നമ്മൾ ചോദിക്കുന്നതല്ല, പാക് ക്രിക്കറ്റ് ആരാധകർ ചോദിക്കുന്നതാണ്.
ഉം. ഫാൻസ് ഉണ്ടെന്ന്.
അതെ, ഈ ഒരു റൺ എടുത്ത് നിൽക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഒരു പന്ത് ബാറ്റിൽ തട്ടിയെന്ന് കരുതിയിട്ട് അമ്പയർ വിക്കറ്റ് വിളിക്കുന്നത്, ക്യാച്ച്, കീപ്പർ ക്യാച്ച് എടുത്ത പന്ത് സ്വാഭാവികമായിട്ടും റിവ്യൂ കൊടുക്കാൻ പോകുന്നു.
ഉം. ഉം.
അപ്പോ
Ramiz Raja.
Ramiz Raja പറയുന്നതാണ്, മൈക്ക് ഓഫാണെന്ന് കരുതിയിട്ട് Ramiz Raja പറഞ്ഞാണ്, അതെ അവൻ അത് ഔട്ടാണെങ്കിൽ അവനിപ്പോ എന്തെങ്കിലുമൊക്കെ ഡ്രാമ അവിടെ ഇറക്കും, നാടകം അവന്റെ ഭാഗത്തുനിന്നൊരു നാടകം ഉണ്ടാവും എന്നുള്ളത്.
ഉം. ഔട്ടാണ്. ഉം.
അതൊരു ഭാഗത്ത് നിൽക്കുന്നത്.
ഉം.
മറുവശത്ത് ഈ പാക് ബോളറായിട്ടുള്ള നൊമാൻ അലിക്കെതിരെ അദ്ദേഹത്തിന്റെ ലുക്കിനെ പരിഹസിച്ചിട്ട് ഒരു കണ്ണട വെച്ചിട്ടുണ്ട് പാവം, ആ കണ്ണടയെ പരിഹസിച്ചിട്ട് ഇത് വെൽഡിംഗ് ഗ്ലാസ് ആണ്.
ഉം.
ഒരു കമന്റേറ്റർ പറയുന്നത് ഇതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാല്, അതെ, സ്വന്തം ടീമിലുള്ള ആളുകളെ അത് ഇവനെന്താ ഫാൻസി ഗ്ലാസ് ധരിച്ചിട്ടാണോ വന്നിരിക്കുന്നത്, വെൽഡിംഗ് ഗ്ലാസ് ആണോ ധരിച്ചിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നത്.
വെൽഡിംഗ് ക്ലാസ്സാണ് സ്വന്തം ടീമിനെതിരെ. ഉം.
PAK Cricket താരങ്ങളോട് എത്രമാത്രം ബഹുമാനം അല്ലെങ്കിൽ അവിടുത്തെ മുൻ താരങ്ങൾക്കുണ്ട്, അല്ലെങ്കിൽ അവിടുത്തെ പാക് ക്രിക്കറ്റിൽ ഈ താരങ്ങൾക്ക് ഒരു ബഹുമാനം ഇല്ല. കാരണം ഇത് പരസ്യമായിട്ടാണ് പറയുന്നത് എന്ന് പറയുമ്പോൾ, ലോകം മുഴുവൻ ഇത് ചർച്ചയാകുമെന്ന് പറയുമ്പോൾ ഒരു വിലയില്ല അവിടുത്തെ ക്രിക്കറ്റ് താരങ്ങൾക്ക്.
ഉം. ഉം.
സീരിയസ്ലി ബാബർ അസമിനെ കുറിച്ചിട്ട് ചോദിക്കുന്നതാണ്, ബാബർ അസമിനൊക്കെ ഈ രീതിയിലാണോ പാകിസ്ഥാൻ തന്നെ ബഹുമാനിക്കുന്നത് രീതിയിലാണ്.
അതാണ് ഈ പറഞ്ഞ PAK Cricket എത്തിപ്പെട്ട ഒരു അവസ്ഥയാണ് ഇത് കാണിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ കുറെ കാലമായിട്ട് ഇപ്പൊ സൈബ് പറഞ്ഞു തുടങ്ങിയ പോലെ തന്നെ പാക് ക്രിക്കറ്റിന് Pakistan എ കളിയടക്കുന്ന സമയത്ത് എന്തെങ്കിലും വിവാദങ്ങൾ ഉണ്ടാവുമെന്ന് പറഞ്ഞു. നമ്മളിപ്പോൾ നടത്തുന്ന ചർച്ചകളെല്ലാം ഇത് തന്നെയാണ്. കാരണം പാക് ക്രിക്കറ്റിൽ ഉണ്ടാവുന്ന മൊത്തം ഇത് ഈ വിവാദങ്ങൾ തന്നെയാണ്. ഇപ്പം മുൻ താരങ്ങളാണെങ്കിൽ ടീമിനെ വിമർശിക്കുന്നു, അല്ലെങ്കിൽ മാനേജ്മെന്റ് വിമർശിക്കുന്നു. ഇത് മാത്രം അവിടെ ഒരു പോസിറ്റീവായിട്ടൊരു കാര്യം നടന്നിട്ട് ചർച്ച ചെയ്തിട്ട് നല്ല കാര്യം നടന്നിട്ട് തന്നെ കാലങ്ങളായി. എന്തെങ്കിലും നല്ലതുണ്ടെങ്കിലല്ലേ ചർച്ച ചെയ്യാൻ പറ്റുന്നുള്ള വേറൊരു കാര്യം വരുന്നത്. കാരണം പ്രകടനത്തിലായാലും പിന്നെ മത്സരങ്ങളിൽ വെറുതെ മത്സരങ്ങൾക്ക് മുമ്പേ പള്ളു പറയുക, അല്ലെങ്കിൽ ഈ നമ്മൾ ഇന്ത്യ മത്സരത്തിനാണല്ലേ കോക്കറി കാണിക്കുക, ഇതൊക്കെ നടക്കുന്നത്. ഇങ്ങനെ നടക്കുന്ന ഒരു ടീം, അതിലിപ്പോൾ ബാബർ അസമിന്റെ ഒക്കെ നിലവിലെ ഫോം ഇപ്പം പറഞ്ഞു കഴിഞ്ഞു. പിന്നെ അദ്ദേഹം മറ്റു ഫോർമാറ്റുകളൊക്കെ മാറ്റി നിർത്തപ്പെടുന്ന ഒരു അവസ്ഥയും കൂടിയുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് ടെസ്റ്റ് ക്രിക്കറ്റിലേക്ക് വരുമ്പോഴേക്ക് അത് ഈ പറഞ്ഞ പോലെ PAK Cricket മാത്രമല്ല, ഈ താരങ്ങൾ പിന്നെ താരങ്ങൾക്ക് ഇപ്പോഴത്തെ നിലവിലെ അവസ്ഥയിൽ കിട്ടുന്ന വില തന്നെയാണ് കാണിക്കുന്നത്. ഓരോന്നെങ്കിലും ഡ്രാമ കളിക്കുന്നു പറയുന്ന സമയത്ത് അത് ബാബർ അസം എന്നത് പാക് ക്രിക്കറ്റിന് ഇപ്പോഴത്തെ ഒരു മുഖമായിട്ട്, ഇപ്പോഴത്തെ ഒരു മുഖമല്ല, സമീപകാലത്തുള്ള ഒരു മുഖമായിട്ട് ബാബർ അസമായിരുന്നു ഉണ്ടായിരുന്നത്. നിലവിൽ ആ മുഖം ഇല്ല. അതാണല്ലോ ഇപ്പൊ കാണുന്നത്. ഇപ്പൊ പറഞ്ഞത് ആരാധകർ ചോദിക്കുന്നത് ഇങ്ങനെ ഇത് കളിക്കാനാണോ വീണ്ടും വരുന്നത് ചോദിക്കുന്നു. റമീസ് രാജയുടെ ഈ കമന്റ് വരുന്നു. അപ്പം പാക് ക്രിക്കറ്റിന് മുഖമില്ലാത്ത PAK Cricket. അപ്പൊ തിരിച്ചു വരാൻ ശ്രമിക്കുമ്പോൾ നമ്മളിപ്പം പിന്നെ ഇന്ത്യയുടെ മത്സരം ഓസ്ട്രേലിയക്കെതിരെ വരാൻ വേണ്ടി പോവാണ്. വിരാട് കോഹ്ലി രോഹിത് ശർമ്മ വീണ്ടും പിന്നെ ഇന്ത്യൻ ടീമിന്റെ ജേഴ്സിയിൽ കളിക്കുന്നതിനുള്ള ആവേശത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അവരുടെ ഒരു ഫോർമാറ്റിൽ ഇപ്പോൾ അവരുള്ളൂ, അവരെങ്ങനെ കളിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട്. ഒരുപക്ഷെ വിരാട് കോഹ്ലിയെ പോലെ പാകിസ്ഥാൻകാർ പറഞ്ഞിട്ടുണ്ട് വിരാട് കോഹ്ലി നമ്മുടെ വിരാട് കോഹ്ലി അല്ലെങ്കിൽ വിരാട് കോഹ്ലിയേക്കാൾ കേമനാണ് ബാബർ അസം എന്ന് പറഞ്ഞു നടന്നൊരു കാലം ഉണ്ടായിരുന്നു.
അതെ, സിംബാബ്വെക്കെതിരെ കളിക്കുമ്പോ
അല്ല, സിംബാബ്വെ മാർത്തകൻ അത് പോട്ടെ, സിംബാബ്വെ മാർത്തകൻ അത് അവർക്ക് ഞാൻ കാണുന്ന അവർക്ക് ഏറ്റവും കൂടുതൽ മത്സരം കളിക്കുന്നത് സിംബാബ്വേയോടായിരുന്നു. ബാബർ അസമിന് തന്റെ പ്രകടനം പുറത്തെടുക്കാനല്ലേ പറ്റൂ. അതങ്ങനെ അത് വേറെ രീതിയിലാണ്. പക്ഷെ അങ്ങനെ അവർ പാക് ആരാധകർ തന്നെയാണ്. ഒരിക്കലും ഞാൻ പിന്നെ ലോക ക്രിക്കറ്റിൽ താരതമ്യം ചെയ്ത് പറയുന്നില്ല, വിരാടിനേക്കാൾ കേമനാണ് ബാബർ അസം എന്ന് പറഞ്ഞിട്ടാണ് ഇവർ നടന്നിരുന്നത്. അങ്ങനെ അവരുടെ ഒരു മുഖമായി ഉയർത്തിക്കാട്ടപ്പെട്ട ഒരു താരത്തിന്റെ നിലവിലെ അവസ്ഥയാണ്. നമുക്ക് ഒരു ഇന്ത്യയുടെ ഒരു മുൻ താരം കമന്ററി ബോക്സിൽ നിന്ന് വിരാട് കോഹ്ലി ഇങ്ങനെ പറഞ്ഞ് നമ്മൾ കരുതുന്നുണ്ടോ?
ഇല്ല, ഒരിക്കലും ഇല്ല.
ഇല്ല.
അത്
വിരാട് കോഹ്ലിയെ പോട്ടെ, ഇപ്പം വരുന്ന ഇപ്പം നമുക്കറിയാം ഹർഷിത് റാണയെ കുറിച്ച് നമ്മൾ പിന്നെ എല്ലാ ഫോർമാറ്റിൽ ഉൾപ്പെടുന്നതിനെ കുറിച്ച് വിമർശനങ്ങളുണ്ട്. കമന്ററി ബോക്സിൽ ഇറങ്ങി ഇങ്ങനെ പറയില്ല. ആ താരത്തിന് ലഭിക്കേണ്ട വില ലഭിക്കുന്നുണ്ട്. അവരുടെ പ്രകടനം എന്തായാലും പ്രകടനത്തെ വിമർശിക്കാറുണ്ട്, വിമർശിക്കാറുണ്ട്, നമ്മുടെ മുൻ താരങ്ങളെല്ലാം വിമർശിക്കുന്നവരാണ്. പക്ഷെ നിലവിലെ അവസ്ഥ അങ്ങനെ വരുന്നില്ല. ഇവിടെ നേരെ തിരിച്ചാണ്. ബാബർ അസമൊക്കെ ഇപ്പം ടെസ്റ്റ് ക്രിക്കറ്റ് കളിച്ചിട്ട് ഇത് നോക്കുമ്പോൾ ഈ മുൻ താരങ്ങളുടെ മനസ്സിലാക്കി ഇവരെ ഇതൊക്കെ മാറേണ്ട സമയമായി, അല്ലെങ്കിൽ ഈ താരങ്ങൾ കളി നിർത്തേണ്ട സമയമായി, ഇനി എന്തിനായി ഡ്രാമ കളിച്ചിരിക്കുന്നത്? ഇൻഡയറക്റ്റായിട്ട് ചോദിക്കുവാണ്, ഇനിയും എന്തിനാണ് ഈ ഡ്രാമ കളിക്കാൻ വേണ്ടി ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ചു നോക്കുന്നത്. അത് ഒരു ബാബർ അസം നിലവിലെ അവസ്ഥയാണ് ഞാൻ പറഞ്ഞത്. മറ്റേത് പറയും ഈ ടീമിനോടുള്ള ഫ്രസ്ട്രേഷനാണ് പാവം ബോളറെ വരെ തീർത്തത്, വെൽഡിംഗ് ഗ്ലാസ് വെച്ചിട്ട് ഇതാക്കുന്നത്. ആ ടീമിനോടുള്ള ഫ്രസ്ട്രേഷനാണ്. നമുക്കറിയാം, നമ്മൾ പറയുമ്പോൾ പാക്കിന്റെ പ്രതാപകാലം എന്ന് പറയുമ്പോൾ പാക്കിന്റെ ഒരു സിംബാബ്വെയോട് താരതമ്യം ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ പിന്നെ ആ ഒരു റമീസ് രാജയൊക്കെ പറയുന്ന അവർ കണ്ട ഒരു കാലത്ത് നിന്ന് ഇങ്ങനെ എത്തുമ്പോൾ അവർക്ക് തന്നെ ഇല്ല ഒരു വിലയില്ല. ഇതെന്ത് ടീം എന്ന രീതിയിലാണ് സംസാരിക്കുന്നത്.
അല്ല, ഇതില് Ramiz Raja സംസാരിക്കുമ്പോഴേ ഈ ബാബർ അസമിനെതിരെയുള്ളത് ശരിയാണ്, പക്ഷെ അതിൽ പോലും ഈ ബാബർ അസം ആ ഒരു ഇത് ഔട്ടല്ലായിരുന്നു. അതായത് പുള്ളി റിവ്യൂ എടുത്തത് കറക്റ്റ് ആയിരുന്നത് കൊണ്ട് ഇല്ല.
അതെ, വിക്കറ്റ് അല്ല
പക്ഷെ രണ്ടാമത്തെ ഈ Noman Ali എന്ന് പറയുന്നത് അവർക്ക് ഏറ്റവും മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ച ഇതാണ്.
തിളങ്ങി നിൽക്കുന്നത്. അതെ, അല്ല, അതേ പറഞ്ഞ ഫ്രസ്ട്രേഷൻ ടീമിനുള്ളത് തീർച്ചയായിരിക്കാം.
എനിക്ക് തോന്നുന്നത് 269 റണ്ണിന് ദക്ഷിണാഫ്രിക്ക ഓൾ ഔട്ട് ആയിട്ടുണ്ട്. 6 വിക്കറ്റ് നേടിയ താരത്തിനെയാണ് ഇങ്ങനെ കളിയാക്കുന്നത്.
താരയാണ്.
അത് ഒരിക്കലും എന്താണത് അദ്ദേഹം കൊണ്ട് എന്നുള്ള.
അല്ല, അതാ പക്ഷെ ഞാൻ കാണുന്നത് ഇതാണ്, ഇപ്പം അത് അദ്ദേഹത്തിന്റെ രീതിയിലെ പ്രശ്നമാണ് വേറെ കേസ്. പക്ഷെ ഞാൻ കാണുന്നത് ഈ പാക് ടീമിനോടുള്ള ഫ്രസ്ട്രേഷൻ അല്ലെങ്കിൽ ഈ പാക് ടീമിനോടുള്ള വിലയാണ് ഏറ്റവും മികച്ച പ്രകടനത്തെ താരത്തോടും കാണിക്കുന്നത്. ഈ ഒരു ഇത്രയേ ഉള്ളൂ, പണ്ടത്തെ പാകിസ്താൻ നേടലല്ല, അല്ലെങ്കിൽ ഈ ടീം രക്ഷപ്പെടാൻ പോകുന്നില്ല, ഇത് ഇങ്ങനെ തന്നെ തീരട്ടെ നശിക്കട്ടെ എന്നുള്ള രീതിയിൽ വെറുതെ ഇരുന്നെങ്കിൽ പള്ളു പറയുകയാണ്. അത് കമന്ററി ബോക്സിലായിട്ട് നാട്ടുകാർ ഇരിക്കുന്നു, ലോകം മൊത്തം അറിയുന്നു, ചർച്ച ചെയ്യുന്നു.
അതെ, ഈ റമീസ് രാജയുടെ ഈ ഒരു ഇത് നിൽക്കുന്ന സമയത്ത് തന്നെ മറുവശത്ത് നമുക്കറിയാം, നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തിട്ടുള്ള വിഷയമാണ്, ഇതുവരെ ഇന്ത്യക്ക് കപ്പ് കിട്ടിയിട്ടില്ല, ഇതുവരെ കപ്പ് കിട്ടിയിട്ടില്ല, നഖ്വി പൂട്ടി വെച്ചിരിക്കുകയാണ് കപ്പ് എന്നാണ് പറയുന്നത്.
നക്വിയുടെ കപ്പ് ഇതന്നെയാണ് ഈ അവിടുത്തെ തലവൻ. ഇതാണ് അവിടെ ആഭ്യന്തരമന്ത്രി, അത് വേറെ കേസ്. അവിടെ പാക് ബോർഡിന്റെ ചെയർമാനും ACCയുടെ ചെയർമാനും നഖ്വിയുടെ പെരുമാറ്റം എങ്ങനെയാണ്, പിന്നെ അത് ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിലെ രാജ്യങ്ങളോടാണ് ചെയ്യുന്നത്. അപ്പൊ പിന്നെ സ്വന്തം ടീമിന്റെ അവസ്ഥ പറയണം. അവിടെ ഇതിനേക്കാൾ പരിതാപകരായിരിക്കും. നമ്മൾ പറയില്ലേ, പിന്നെ മോന്തായം വളഞ്ഞ 64 വളയുന്നത്, മോന്തായം ഇങ്ങനെ നടക്കുന്നത്, പിന്നെ ടീമിന്റെ അവസ്ഥ പറയണോ, അടുത്ത കമന്ററി ബോക്സിന്റെ അവസ്ഥ പറയണോ, ഒന്നും പറയേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ ഇപ്പൊ വീണ്ടും വീണ്ടും പറഞ്ഞു മറ്റേ ബാറ്റിംഗ് ചെയ്യേണ്ട സമയത്ത് കടന്നുറങ്ങിയിട്ട് ടൈം ഔട്ടായി പോകുന്ന താരങ്ങൾ പിന്നെ ആഭ്യന്തര ലീഗ് നടക്കുന്ന ടൈമിലാണ് ഈ താരങ്ങൾ ഇങ്ങനെ കളിക്കുന്നത്. അതൊക്കെ മാറ്റം വരുത്തേണ്ട ബാബർ അസമിനെ പോലെ താരങ്ങൾ ഫോം ഔട്ടിൽ പിന്നെ ഉലയുമ്പം അദ്ദേഹത്തിനൊക്കെ കേൾക്കുന്ന വിമർശനങ്ങളാണ് ഇങ്ങനെ വരുന്നത്. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, അവിടെ ഒരു പ്രതീക്ഷയില്ലാത്ത അവസ്ഥയിലേക്ക് അവരുടെ മുൻതാരങ്ങൾ എത്തിയിട്ടുണ്ട്.
ഇപ്പൊ ഏഷ്യ കപ്പില് ഒരു ഇന്ത്യക്കെതിരെ ഒരു മോശം പെർഫോമൻസ് എന്ന് പറയുമ്പോൾ 3 മത്സരങ്ങൾ പരാജയപ്പെടുക എന്ന് പറയുമ്പോൾ പിന്നെ അതിനകത്ത് വലിയ അതിലും പരം വലിയ നാണക്കേടൊന്നുമില്ല.
ഒന്നുമില്ല.
അപ്പൊ
പക്ഷെ അത് എന്നിട്ടും ആ 3 മത്സരങ്ങളെ തോൽവി പാക്കും ഈ അധികാരം ചർച്ചയാക്കിയിട്ടില്ല. അവർ മറ്റു വിവാദങ്ങളുടെ പുറകെയായിരുന്നു.
അതെ, തീർച്ചയായിട്ടും.
അവിടെയാണ് പാകിസ്താൻ തെറ്റുന്നതെന്നാണ് ഏറ്റവും വലിയ കാര്യം.
അതെ, നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്, മത്സരം നമ്മൾ തോറ്റാൽ എന്താ, നമ്മൾ അവർക്കെതിരെ എന്താ പറയാ കൊഞ്ഞനം കുത്തിയില്ലേ ഈ രീതിയിലുള്ള സാധനമാണ്.
ആ കൊഞ്ഞനം കുത്തിയിലേക്ക് പറഞ്ഞ ടീമാണ്.
അതായത്
അവൻ ഹീറോ ആണെന്ന് പറഞ്ഞ ഹാരിസ് റഫിന്റെ വൈഫ്.
അതെ അതെ, അത്രയും മോശം ഒരു സാഹചര്യം അവരെ സംബന്ധിച്ച് ക്രിക്കറ്റ് അല്ല പ്രശ്നം എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് തെളിഞ്ഞതാണ്.
അതാണ്
പക്ഷെ ഒരു കാര്യമുണ്ട്, ഇത് നടന്നതിന് ശേഷം ഈ ഏഷ്യ കപ്പിൽ ഇത്രയും മോശം പെർഫോമൻസ് കാഴ്ചവെച്ചതിന് ശേഷം തൊട്ടു പിറ്റത്തെ ദിവസം അവരെ എടുത്ത ഒരു നടപടി എന്ന് പറയുന്നത് NOC, അതായത് വിദേശ ലീഗുകൾ കളിക്കാനുള്ള എല്ലാവരുടെ NOC റദ്ദാക്കി എന്നുള്ളതാണ്.
റദ്ദാക്കിയാണ്
അപ്പൊ അതും കൂടി നമ്മൾ എടുത്ത് പറയണ്ട. പ്രത്യേകിച്ച് പാക് ക്രിക്കറ്റിനെ സംബന്ധിച്ച് പറയുമ്പോൾ അവിടെ താരങ്ങളെ തെരഞ്ഞെടുക്കുന്നതിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഈ കഴിഞ്ഞ റീസൺ കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ 26ഓളം സെലക്ടർമാരെയാണ് അവർ പരീക്ഷിച്ചതെന്ന് പറയുന്നത്.
പരീക്ഷ നോക്കുന്നത്.
അത്രയും പ്രശ്നം വരുന്നുണ്ട്. സ്വജന പക്ഷപാതം, തങ്ങൾക്ക് ഇഷ്ടമുള്ള താരങ്ങളെ പിടിച്ച് ടീമിൽ കയറ്റുന്നത്.
അതെ, നായകനാക്കുന്നു.
അതെ, അപ്പൊ ആ ഒരു രീതിയിലേക്കുള്ള പല പ്രശ്നങ്ങളും അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
പക്ഷെ അവർ ശ്രദ്ധിക്കേണ്ട ആഭ്യന്തര ലീഗിലേക്ക് അവർ ശ്രദ്ധ പോകുന്നുമില്ല. അവിടെയാണ് അവിടുന്നാണല്ലോ ഇത് വരേണ്ടത്, വളർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്നില്ല എന്നാണ് പ്രശ്നം. അത് ചില താരങ്ങൾ പറയുന്നുണ്ട്. എല്ലാവരും പിന്നെ മുൻ താരങ്ങളെ പറയുമ്പോൾ നമ്മൾ അക്തറിനെ പോലുള്ളവർ പിന്നെ ക്രിയാത്മകമായി വിമർശിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും ആരും എടുക്കാനില്ല. അത് എടുക്കേണ്ട ബോർഡും മാനേജ്മെന്റും ഇങ്ങനെയാണല്ലോ, പിന്നെ പറഞ്ഞില്ലല്ലോ
തീർച്ചയായിട്ടും വിദേശ ലീഗുകളിൽ കളിക്കുന്ന ഒരു NOC റദ്ദാക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും പ്രമുഖരായിട്ടുള്ള പല താരങ്ങൾ ഇപ്പോൾ BBL അതുപോലെ തന്നെ മറ്റ് SA20 അങ്ങനെ പല ടൂർണമെന്റിൽ കളിക്കുന്ന താരങ്ങളെ കൂടിയാണ് അത് ബാധിക്കുന്നത്.
ബാധിക്കുന്നത്.
അപ്പൊ എനിക്ക് തോന്നുന്നു പാക് ക്രിക്കറ്റില്
ആ പാകിസ്ഥാനിലെ ക്രിക്കറ്റ് വളർച്ചയെ തന്നെ ബാധിക്കുന്ന തീരുമാനങ്ങളായിട്ട് ഇതൊക്കെ മാറിയേക്കും ചിലപ്പോൾ.
അതെ അതെ തീർച്ചയായിട്ടും. പക്ഷെ അവർ ശ്രമിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഇത്തരം NOCകൾ പെർഫോമൻസും മറ്റുമൊക്കെ നോക്കിയിട്ടാണ് കൊടുക്കുക എന്നുള്ള രീതിയിലാണ്. അപ്പോൾ പെർഫോമൻസ് ഇല്ലാത്ത ആളുകൾക്ക് NOC കൊടുക്കില്ല എന്നുള്ള രീതിയിലുള്ള ഒരു അതിനുവേണ്ടി ഒരു സിസ്റ്റം കൊണ്ടുവരാൻ ശ്രമിക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്.
മെച്ചപ്പെടട്ടെ.
പക്ഷെ Pakistan ഇലെ സിസ്റ്റം, അതെ അതെ, പക്ഷെ Pakistan ഇലെ സിസ്റ്റമാണ്, ആ സിസ്റ്റം എങ്ങനെയാണ് പ്രവർത്തിക്കുക?
പെർഫോമൻസ് മെച്ചപ്പെടുത്താനുള്ള ഇത് കൂടെ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഓക്കെയാണ്, നല്ല തീരുമാനം എന്ന് പറയാൻ വേണ്ടി
പ്രത്യേകിച്ച് രാഷ്ട്രീയക്കാരനായിട്ടുള്ള നെക്വിയൊക്കെയാണ് അത് ഇത് ചെയ്യുന്നത്.
ആണ്.
രാഷ്ട്രീയ ഇടപെടൽ തന്നെയാണ് ഭയങ്കര പ്രശ്നം. ക്രിക്കറ്റിനെ ക്രിക്കറ്റായിട്ട് കാണാതെ അനാവശ്യമായിട്ടുള്ള ഇത് നടത്തുക. ഇപ്പൊ ഈ ഇത് നടക്കുക ഏറ്റവും ഒരു പ്രൊഫഷണലിസം ഇല്ലാത്തതിന്റെ ഒരു ലക്ഷണമാണ് നഖ്വി ഈ ഏഷ്യ കപ്പിന് ഇടെ കാണിച്ചത്.
സംശയമില്ല അത്
ഏഷ്യ കപ്പിന്റെ ഒരു സംഘാടകനായിട്ട് വളരെ നിഷ്പക്ഷമായിട്ട് നിൽക്കേണ്ട ഒരു വ്യക്തിയാണ് ആ രീതിയിലേക്ക് പരാമർശങ്ങൾ നടത്തുകയും ഇത് ഒരു ടീമിനെതിരെ സംസാരിച്ചുകൊണ്ടിരിക്കുകയും നിരന്തരമായിട്ട് ഇത് നടത്തുകയും. അപ്പൊ അത് മാനേജ്മെന്റിന്റെ ഭയങ്കര പ്രശ്നമാണ്. ആ മാനേജ്മെന്റ് തല പ്രശ്നങ്ങൾ നിലനിൽക്കുമ്പോൾ തന്നെയാണ് താരങ്ങൾക്കെതിരെ താരങ്ങൾക്ക് ഒരു റെസ്പെക്റ്റും കൊടുക്കാത്ത രീതിയിലുള്ള ഈ തരത്തിലുള്ള പരാമർശങ്ങൾ കമന്ററി ബോക്സിൽ ഇരുന്നിട്ട് പലരും നടത്തുന്നത്.
പറയുന്നത്.
ഇത് നമ്മൾ മുമ്പ് വളരെ ക്രിയാത്മകമായിട്ടുള്ള വിമർശനങ്ങൾ നടത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ ഷോയിബ് അക്തറൊക്കെ നടത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ Ramiz Raja ഇപ്പോൾ ചെയ്തതിനെതിരെ വലിയ വിമർശനങ്ങൾ ഉയർന്നു വരികയാണ്. അവിടെ പാക് ക്രിക്കറ്റിൽ വലിയ വിമർശനങ്ങൾ ഉയർന്നു വരുന്നുണ്ട്.
അതെ
അത് പ്രത്യേകിച്ച് ഏറ്റവും മികച്ച പെർഫോമൻസ് നടത്തിയ താരത്തിനെ ഇത് അഭിനന്ദിക്കുന്നതിന് പകരം കളിയാക്കുന്നത്, അതുപോലെ അനാവശ്യമായിട്ട് മൈക്കോ ഓഫാണെന്ന് കരുതിയിട്ട് പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് ഇപ്പൊ പുറത്തു വന്നിട്ടുള്ളത്.
അതെ അതെ
എന്തായാലും വളരെ ഈ പറയുന്ന പോലെ ഓരോ ദിവസവും നമുക്ക് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ വിവാദങ്ങളും പാക് ക്രിക്കറ്റിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം.
ടോപ്പിക് ഇട്ടാണ്. അതെ.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.